ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ശ്രീ ഗുരുഭ്യോ നമ. അദ്ധ്യാത്മരാമായണം ഇരുപത്തിയേഴാം ദിവസം. ക്രവ്യങ്ങളാദിയായി മറ്റുപജീവനദ്രവ്യമെല്ലാം ഭുജിച്ചാനന്ദചിത്തനായി ശുദ്ധാചമനവും ചെയ്തിരിക്കും വിധൗ ഭൃത്യജനങ്ങളും വന്നു വണങ്ങിനാർ. കാര്യങ്ങളെല്ലാം അറിയിച്ചുണർത്തിയ കാരണവും കേട്ടു പങ്ക്തി കണ്ഠാനുജൻ. എങ്കിലോ വൈരികളെ കൊല ചെയ്തു ഞാൻ സങ്കടം തീർത്തു വരുവനെന്നിങ്ങനെ ചൊല്ലിപ്പുറപ്പെട്ട നേരം മഹോദരൻ മെല്ലെ തൊഴുതു പറഞ്ഞാനതു നേരം. ജ്യേഷ്ഠനെ കണ്ടു തൊഴുതു വിട വാങ്ങി വാട്ടം വരാതെ പോയിക്കൊള്ളുക നല്ലതു. ഏവം മഹോദരൻ ചൊന്നതു കേട്ടവൻ രാവണൻ തന്നെയും ചെന്നു വണങ്ങിനാൻ. ഗാഢമായാലിംഗനം ചെയ്തിരുത്താനോഢമോദം നിജസോദരൻ തന്നെയും ചിത്തേ ധരിച്ചതില്ലോർക്ക നീ കാര്യങ്ങൾ വൃത്താന്തമെങ്കിലോ കേട്ടാലും ഇന്നടോ. സോദരി തന്നെ നാസാകുചങ്ങളെ ഛേദിച്ചതിന്നു ഞാൻ ജാനകി ദേവിയെ ശ്രീരാമലക്ഷ്മണന്മാരറിയാതെ കണ്ട രാമസീംനി കൊണ്ടെന്നു വച്ചിടിനേൻ. ഭാരിതിയിൽ ചിറകെട്ടിക്കടന്നവൻ പോരിന്നു വാനരസേനയുമായി വന്നു കൊന്നാൻ പ്രഹസ്താദികളെ പലരെയും എന്നെയുമേ ഇതു മുറിച്ചാൻ ചിതശ്രമം. കൊല്ലാതെ കൊന്നയച്ചാനതു കാരണമല്ലൽ മുഴുത്തു ഞാൻ നിന്നെയുണർത്തിനേൻ മാനവന്മാരെയും വാനരന്മാരെയും കൊന്നു നീ എന്നു രക്ഷിച്ചേ കൊള്ളേണമേ എന്നതു കേട്ടു ചൊന്നാൻ കുംഭകർണനും. നന്നു നന്നെത്രയും നല്ലതേ നല്ലുകേൾ നല്ലതും തീയതും താനറിയാതവൻ നല്ലതറിഞ്ഞു ചൊല്ലുന്നവർ ചൊല്ലുകൾ നല്ലവണ്ണം കേട്ടുകൊള്ളുകിലും നന്നതല്ലാതവർക്കുണ്ടോ ഇല്ല നല്ലതുണ്ടാകുന്നു. സീതയെ രാമനു നൽകന്നിങ്ങനെ സോദരൻ ചൊന്നാനതിന്നു കോപിച്ചു നീ ആട്ടിക്കളഞ്ഞതു നന്നു നന്നോർത്തു കാൺ നാട്ടിൽ നിന്നാശു വാങ്ങി ഗുണമൊക്കവേ.
നല്ലവണ്ണം വരും കാലമെല്ലതും ചൊല്ലാമതു കൊണ്ടതും കുറ്റമല്ലെടോ. നല്ലതൊരുത്തരാലും വരുത്താവതല്ലൽ വരുത്തുമാപത്തണയുന്ന നാൾ. കാലദേശാവസ്ഥകളും നയങ്ങളും മൂലവും വൈരികൾ കാലവും വീര്യവും ശത്രുമിത്രങ്ങളും മധ്യസ്ഥല പക്ഷവും അർത്ഥപുരുഷകാരാധിഭേദങ്ങളും നാലുപായങ്ങളും ആറു നയങ്ങളും മേലിൽ വരുന്നതുമൊണ്ടെ നിരൂപിച്ചു പഥ്യം പറയുമത്യാനുണ്ടെങ്കിലോ ഭർത്തൃസൗഖ്യം വരും, കീർത്തിയും വർദ്ധിക്കും. ഇങ്ങനെയുള്ളൊരാമാത്യധർമ്മം വെടിഞ്ഞെങ്ങനെ രാജാവിനിഷ്ടമെന്നാലതു കർണസുഖം വരുമാറു പറഞ്ഞുകൊണ്ടന്വഹമാത്മാഭിമാനവും ഭാവിച്ചു മൂലവിനാശം വരുമാറു നിത്യവും. മൂഢരായുള്ളോരമാത്യജനങ്ങളിൽ നല്ലതു കോകാഗോളമെന്നതു ചൊല്ലുവാ അല്ലൽ വിഷമുണ്ടവർക്കെന്നിയിലല്ലോ മൂഢരാം മന്ത്രികൾ ചൊല്ലു കേട്ടിടുകിൽ. നാടുമായുസും കലഹം കുലവും നശിച്ചു പോം നാഥഭേദം കേട്ടു മോഹിച്ചു ചെന്നു ചേർ. ആദി മുഴുത്തു മരിക്കും മൃഗകുലം അഗ്നിയെ കണ്ടു മോഹിച്ചു ശലഭങ്ങൾ മഗ്നരായ അഗ്നിയിൽ വീണു മരിക്കുന്നു. മത്സ്യങ്ങളും രസത്തിങ്കൽ മോഹിച്ചു ചെന്ന് അത്തൽപ്പെടും ബളിശം ഗ്രസിക്കയാൽ ആഗ്രഹമൊന്നിങ്കലേറിയാൽ ആപത്തു പോക്കുവാനെന്നതെല്ലാം വണ്ണം വരും. നമ്മുടെ വംശത്തിനും നല്ല നാട്ടിനും ഉന്മൂലനാശം വരുത്തുവാനായല്ലോ ജാനകി തന്നിലൊരാശയുണ്ടായതും ഞാനറിഞ്ഞേനതു രാത്രിഞ്ചരാതിപ. ഇന്ദ്രിയങ്ങൾക്കു വശനായി പവനെന്നും ആപത്തൊഴിഞ്ഞില്ലെന്നു നിർണയം. ഇന്ദ്രിയഗ്രാമം ജയിച്ചിരിക്കുന്നവനൊന്നു കൊണ്ടുവരാനൂനമാപത്തുകൾ നല്ലതല്ലെങ്ങറിഞ്ഞിരിക്കെ ബലാൽ ചെല്ലുമൊന്നെങ്കലൊരുത്തനഭിരുചി പൂർവജന്മാർജിത വാസനയാൽ അതിനാവതല്ലുമതിൻ വശനായി വരും. എന്നാലതിങ്കൽ നിന്നാശു മനസ്സിനെ തന്നെ ശാസ്ത്രവിവേകോപദേശങ്ങൾ കൊണ്ടു വിധേയമാക്കിക്കൊണ്ടിരിപ്പവനുണ്ടോ ജഗത്തിങ്കലാരുമോർക്ക നീ. മുന്നം വിചാരകാലേ ഞാൻ ഭവാനോടു തന്നെ പറഞ്ഞതില്ലേ ഭവിഷ്യൽ ഫലം. ഇപ്പോൾ ഗതമായി വന്നീതീശ്വര കൽപ്പിതമാർക്കും തടുക്കാവതല്ലല്ലോ. മാനുഷനല്ല രാമൻ പുരുഷോത്തമൻ നാനാജഗന്മയൻ നാരായണൻ പരൻ സീതയാകുന്നതു യോഗമായാ ദേവി ചെയ്ത് സീതരിച്ചിടുന്നതെങ്ങിനെ? നിന്നോടു തന്നെ പറഞ്ഞു തന്നീലയോ മന്നവാ മുന്നമേ എന്തു തോരാഞ്ഞതും ഞാനൊരു നാൾ വിശാലയാം യഥാസുഖം കാനനാന്തേ നരനാരായണാശ്രമേ.
വാഴുന്ന നേരത്തു നാരദനെ പരിതോഷനെ കണ്ടു നമസ്കരിച്ചിടിനേൻ. ഏതൊരു ദിക്കിനാഗതനായിനെന്നാദോരമോടമരുൾ ചെയ്തു മഹാമുനെ. എന്തൊരു വൃത്താന്തമുള്ള ജഗത്തിങ്കലത്തരം കൂടാതരുൾ ചെയ്യെന്നാലും. ചോദിച്ച നേരത്തു നാരദൻ എന്നോടു സാദരം ചെന്നാനബന്ധങ്ങളൊക്കവേ രാവണ പീഡിതന്മാരായി ചമഞ്ഞോരു ദേവകളും മുനിമാരും ഒരുമിച്ചു ദേവദേവേശനാം വിഷ്ണു ഭഗവാനെ സേവിച്ചുണർത്തിച്ചു സങ്കടമൊക്കവേ. ത്രൈലോക്യ കണ്ടകനാകിയ രാവണൻ പൗലസ്ത്യപുത്രവനതീവ ദുഷ്ടൻ ഖലൻ ഞങ്ങളെയെല്ലാം ഉപദ്രവിച്ചിടുന്നതെങ്ങും ഇരിക്കരുതാതെ ചമഞ്ഞിതു. തെങ് മർത്യൻ എന്നാൽ അന്യേ മൃത്യുവില്ലെന്നതു മുക്തം വിരിഞ്ചനാൽ മുന്നമേ കൽപ്പിതം മർത്യനായി തന്നെ പിറന്നു ഭവാനിനി സത്യധർമ്മങ്ങളെ രക്ഷിക്ക വേണമേ. ഇത്തമുണർത്തിച്ച നേരം മുകുന്ദനും ചിത്തകാരുണ്യം കലർന്നരുളി ചെയ്തു. പൃഥ്വിയിൽ ഞാൻ അയോധ്യയാം ദശരഥപുത്രനായി വന്നു പിറന്നേ സ്വത്വരം. നക്തഞ്ചരാധിപൻ തന്നെയും നിഗ്രഹിച്ചതിൻ തീർത്തിനിടുവ ത്രിലോകത്തിങ്കൽ സത്യസങ്കൽപ്പനാമീശ്വരൻ തന്നെ ശക്തിയോടും കൂടി രാമനായി വന്നതും നിങ്ങളെയെല്ലാം ഒടുക്കും അവരിനി മംഗലം വന്നുകൂടും ജഗത്തിങ്കലും എന്നരുൾ ചെയ്ത മഹാജ്ഞോ മഹാമുനി നന്നായി നിരൂപിച്ചു കൊள்ക നീ മാനസേ. രാമൻ പരബ്രഹ്മമായ സനാതനൻ കോമള നിന്നീ വരദള ശ്യാമളൻ മായാമനുഷ്യവേഷം പൂണ്ട രാമനെ കായേന വാച മനസാ ഭജിക്ക നീ. ഭക്തി കണ്ടാൽ പ്രസാദിക്കും രഘുത്തമൻ. ഭക്തിയല്ലോ മഹാജ്ഞാനമാതെവിടോ, ഭക്തിയല്ലോ സദാ മോക്ഷപ്രദായിനി. ഭക്തിഹീനന്മാർക്കു കർമ്മവും നിഷ്ഫലം. സംഖ്യയില്ലാതോളമുണ്ടവതാരങ്ങൾ പങ്കജനേത്രനാം വിഷ്ണുവനെങ്കിലും സംഖ്യാവതാം മതം ചൊല്ലുവൻ നിന്നുടെ ശങ്കയില്ല മകലെ കളഞ്ഞിടുവാൻ. രാമാവതാര സമമല്ലതൊന്നുമേ നാമജപത്തിനാലേ വരും മോക്ഷവും. ജ്ഞാനസ്വരൂപനാകുന്നു ശിവൻ പരൻ മാനുഷകാരനാം രാമനാകുന്നതും. താരക ബ്രഹ്മമെത്രേ ചൊല്ലുന്നതും ശ്രീരാമദേവനെ തന്നെ ഭജിക്ക നീ. രാമനെ തന്നെ ഭുജിച്ചു വിദ്വജ്ജനമാമയം നൽകുന്ന സംസാര സാഗരം ലംഘിച്ചു രാമപാദത്തെയും പ്രാപിച്ചു സങ്കടം തീർത്തു കൊള്ളുന്നതു സന്തതം. ബുദ്ധതത്വന്മാർ നിരന്തരം രാമനെ ചിത്താഭുജത്തിങ്കൽ നിത്യവും ധ്യാനിച്ചു. തച്ചരിതങ്ങളും ചൊല്ലി നാമങ്ങളും ഉച്ചരിച്ചാത്മാന കണ്ടു കണ്ടച്യുതനോടു സായുജ്യവും പ്രാപിച്ചു നിശ്ചാലനന്തേ ലയിക്കുന്നതെന്വഹം. മായാവിമോഹങ്ങളെല്ലാം കളഞ്ഞുടൻ നീയും ഭജിച്ചുകൊള്കാനന്ദമൂർത്തിയെ. സോദരനേവം പറഞ്ഞതു കേട്ടി ക്രോധം ഒഴുത്തുദശാസനം ചൊല്ലിനാൽ ജ്ഞാനോപദേശം എനിക്കു ചെയ്യുവാനല്ല ഞാനിതെന്നുണർത്തി വരുത്തിയഥാസുതം. നിദ്രയെ സേവിച്ചു കൊള്ളുക നീ എത്രയും ബുദ്ധിമാനേതുമെന്നറിഞ്ഞേനഹം. വേദശാസ്ത്രങ്ങളും കേട്ടുകൊള്ളാമിനി ഖേദമകന്നു സുഖിച്ചു വാഴുന്ന നാൾ. ആമെങ്കിലാശു ചെന്നായോധനം ചെയ്ത രാമാദികളെ വധിച്ചു വരിക നീ. അഗ്രജൻ വാക്കുകൾ ഇത്തരം കേട്ടളവുഗ്രനാം കുംഭകർണൻ നടന്നിടിനാൽ വ്യഗ്രവും കൈവിട്ടു യുദ്ധേ രഘൂത്തമൻ നിഗ്രഹിച്ചാലും മോക്ഷമെന്നോർത്തവൻ. പ്രകാരവും കടന്നു തുങ്കശൈലാകാര മോടലറിക്കൊണ്ടതിദ്രുതം ആയിരം ഭാരമിരുമ്പുകൊണ്ടുന്ന തന്നായുധമായുള്ള ശൂലവും കൈകൊണ്ടു വാനരസേനയിൽ പൂക്കൊരു നേരത്തു വാനരവീരനെല്ലാം അവരുമോടിനാർ. കുംഭകർണൻ തൻ വരവ് കണ്ടാകുലാൽ സംഭ്രമം പൂണ്ടു വിഭീഷണൻ തന്നോടു വൻപുള്ള രാക്ഷസനേവനിവൻ പറ കമ്പരത്തോടെ മുയരുന്നതത്ഭുതം. ഇത്തം രഘൂത്തമൻ ചോദിച്ചതിനുത്തരമാശ വിഭീഷണൻ ചൊല്ലിനാൽ രാവണ സോദരൻ കുംഭകർണൻ മമ പൂർവജനത്രേയും ശക്തിമാൻ ബുദ്ധിമാൻ ദേവകുലാന്തകൻ നിദ്രാവശനിവാനാദിവെല്ലാവർക്കുമെല്ലാം ജയിച്ചിടുവാൻ തച്ചരിതങ്ങളെല്ലാം അറിയിച്ചു ചെന്നിച്ചയാ പൂർവകൻ കാൽക്കൽ വീണിടിനാൻ. ഭ്രാതാ വിഭീഷണൻ ഞാൻ ഭവഭക്തിമാൻ പ്രീതേ പൂണ്ടെന്നനുഗ്രഹിക്കേണമേ. സീതയെ നൽക രാഘവനെന്നു ഞാൻ ആദരപൂർവമാവോളം അപേക്ഷിച്ചാൻ. ഖഡ്ഗവും കൈകൊണ്ടു നിഗ്രഹിച്ചിടുവാൻ ഉഗ്രതയെടുത്തു കണ്ടു ഞാൻ ഭീതമായി നാലമാത്യന്മാരുമായി പോന്നു സീതാപതിയെ ശരണമായി പ്രാപിച്ചേൻ. ഇത്തം വിഭീഷണ വാക്കുകൾ കേട്ടവൻ ചിത്തം കളർത്തു പുണരാനുജനെ പിന്നെ പുറത്തു തലോടി പറഞ്ഞതു ധന്യനല്ലോ ഭവാനില്ലകില്ലേതുമേ. ജീവിച്ചിരിക്ക പല കാലമൂഴിയിൽ സേവിച്ചു കൊള്ളുക രാമപാദാംബുജം. നമ്മുടെ വംശത്തെ രക്ഷിപ്പതിന്നു നീ നിർമ്മലൻ ഭാഗവതോത്തമനത്രയും നാരായണ പ്രിയനത്രയും നീ എന്നു നാരദൻ പറഞ്ഞു കേട്ടനഹം. മായാമയ പ്രപഞ്ചത്തിലല്ലോ മിനി പോയാലുമുണ്ടു നീ രാമാപാതാന്തികേ എന്നതു കേട്ട ഭീമാദ്യം ചെയ്തതി ഖിന്നനായി ബാഷ്പവും വാർത്തു വാങ്ങിയിടിനാൻ. രാമപാർശ്വം പ്രാപ്യ ചിന്താവശനായി ശ്രീമാൻ വിഭീഷണൻ നിൽക്കും ദശാന്തരേ ഹസ്തപാദങ്ങളാൽ മർക്കട വീരരെ ക്രുദ്ധനായോരു മുടിച്ചു തുടങ്ങിനാൻ. പേടിച്ചടുത്തു കൂടാഞ്ഞു കവികളും ഓടിത്തുടങ്ങിനാർ നാനാദിഗന്ധരെ. മത്തഹസീന്ദ്രന്മാരെ പോലെ കവികളെ പത്തു നൂരായിരം ഒന്നാരക്ഷണാൻ. മർക്കടരാജൻ അതുകൊണ്ടൊരു മല കൈകൊണ്ടെറിഞ്ഞതു മാറിൽ തടുത്തുവാൻ കത്തിനാർ ശൂലമെടുത്തു കൊണ്ടതിവിത്രനായി വീണു മോഹിച്ച തർക്കജൻ. അപ്പോൾ അവനെയുമൊക്കെ എടുത്തുകൊണ്ടല്ലുമോദം നടന്നു നിശാചരൻ യുദ്ധേ ജയിച്ചു സുഗ്രീവനെയും കൊണ്ടു നക്തഞ്ചരേശ്വരൻ ചെല്ലുന്ന നേരത്തു നാരീജനം മഹാപ്രസാദമേറി നീ നാരൂഢമോദം പനീരിൽ മുക്കിയ മാല്യങ്ങളും കളഭങ്ങളും തൂകിനാനാലസ്യമാശു തീർന്നിടിനുവാദരാൽ. മർക്കടരാജനതേറ്റും മോഹം വെടിവുൽക്കരോഷേണ മൂക്കും ചെവികളും ദന്തനകളങ്ങളെ കൊണ്ടു മുറിച്ചുകൊണ്ടന്തരീക്ഷേ പാഞ്ഞു പോന്നാതിദ്രുതം. ക്രോധവുമേറ്റഭിമാനഹാനിയും ഭീതിയും ഉൾക്കൊണ്ടു രക്താഭിഷിക്തനായി പിന്നെയും വീണ്ടും വരുന്നതു കണ്ടതിസന്നദ്ധനായെടുത്തു സുമിത്രാത്മജൻ. സുമിത്രാത്മജൻ പർവ്വതത്തിന്മേൽ മഴ പൊഴിയും വണ്ണം ദുർവാര ബാണഗണം പൊഴിച്ചിടിനാൻ. പത്തു നൂറായിരം വാനരന്മാരെയും പത്രത്തിലാക്കിയടക്കം അവനുടൻ കർണാനാസാവിലത്തൂടെ പുറപ്പെടും. പിന്നെയും വാരി വിഴുങ്ങും അവൻ തഥാ. രക്ഷോവരനു നേരം നിരൂപിച്ചു ലക്ഷ്മണനൻ തന്നെ ഉപേക്ഷിച്ചു സത്വരം രാഘവൻ തന്നോടടുത്താ കണ്ടു വേഗേന ബാണം പൊഴിച്ചു രഘുത്തമൻ. ദക്ഷിണഹസ്തവും ശൂലവും രാഘവൻ തൽക്ഷണേ ബാണമേതാശു ഖണ്ഡിക്കയാൽ യുദ്ധാങ്കണേ വീണു വാനര വൃന്ദവും നക്തഞ്ചരമൊരു മുട്ടു മരിച്ചിതു. വാഹമഹസ്തേ മഹാസാലവും കൈക്കൊണ്ടു രാമനോടേറ്റമിതു നിശാചരൻ ഇന്ദ്രാസ്ത്രമേതു കണ്ടിച്ചാനതു വീണുമിന്ദ്രാരികൾ പലരും മരിച്ചിടിനാർ. ബദ്ധകോപത്തോടറിയിത്തതു നക്തഞ്ചരാധിപൻ പിന്നെയുമന്നേരം അർദ്ധചന്ദ്രാകാരനായ രണ്ടബു കൊണ്ടെത്തും മുഖമമാതാതങ്ങളും മുറിച്ചിടിനാൽ വക്രവുമേറ്റം വിളർന്നു വിഴുങ്ങിനാൽ നക്തഞ്ചരേന്ദ്രൻ കൊതിപ്പിച്ചതു നേരം. പത്രികൾ വായിൽ നിറച്ചു രഘുത്തമൻ വൃത്രാരി ദൈവഗതമായി വിളങ്ങിയിടിനോൻ അസ്ത്രമേതു മഹാംഗത്തെയും ഗണ്ണിച്ചു വൃത്രാരിദാനം തെളിഞ്ഞാനതു നേരം. ഉത്തമാംഗം പുരദ്വാരേ വീണു മുറിഞ്ഞദ്ദിയിൽ വീണിതു ദേവം നേരം. സിദ്ധഗന്ധർവ വിദ്യാധരാ ഗുഹ്യയക്ഷഭുജംഗാപ്സരാ വൃന്ദവും കിന്നര ചാണകിം പുരുഷന്മാരും പന്നഗതാപ സദേവ സമൂഹവും പുഷ്പവർഷം ചെയ്ത ഭക്ത്യാ പുകഴ്ത്തിനാർ ചിൽപുരുഷ പുരുഷോത്തമദ്വയം. ദേവമുനീശന്മാർ നാരദനം തഥാ സേവാർത്ഥമമ്പോടലവതരിച്ചിടിനാൻ. രാമം ദശരഥനന്ദനമുൽപദ ശ്യാമളം കോമളം ബാണധനുർധരം. പൂർണ്ണചന്ദ്രാനനം കാരുണ്യ പീയൂഷ പൂർണ്ണസമുദ്രം മുകുന്ദം സദാശിവം രാമം ജഗ ജഗദാഭിരാമാത്മരാമാമോദമാർന്നു പുകർന്നു തുടങ്ങിനാർ. സീതാപതേ രാമ രാജേന്ദ്ര രാഘവ ശ്രീധര ശ്രീനിധേ ശ്രീ പുരുഷോത്തമ ശ്രീരാമദേവ ദേവേശ ജഗന്നാഥ നാരായണാഖിലാധാര നമോസ്തുതേ. വിശ്വസാക്ഷിൻ പരമാത്മൻ സനാതന വിശ്വമൂർത്തേ പരബ്രഹ്മമേ ദൈവമേ ദുഃഖസുഖാദികളെല്ലാം അനുദിനം കൈകൊണ്ടുമായി ആ മാനുഷകാരനായി ശുദ്ധതത്വജ്ഞനായി ജ്ഞാനസ്വരൂപനായി സത്യസ്വരൂപനായി സർവലോകേശനായി തത്വങ്ങളുള്ളിലെ ജീവസ്വരൂപനായി സത്വപ്രധാന ഗുണപ്രിയതായി സദാ വ്യക്തമായി വ്യക്തനായി സ്വസ്ഥനായി നിഷ്കളനായി നിരാകാരനായി ഇങ്ങനെ നിർഗുണനായി നിഗമാന്തവാക്യാർത്ഥമായി ചിൽഘനാത്മാവായി ശിവനായി നിരീഹനായി ചക്ഷുർമിലീനം കൊണ്ടു സംഹാരവും രക്ഷവും നാനാവിധാവതാരങ്ങളാൽ ശിക്ഷിച്ചു ധർമ്മത്തെയും പരിപാലിച്ചു നിത്യപുരുഷ പ്രകൃതിരാഖ്യനായി ഭക്തപ്രിയരാം പരമാത്മാവനെ നമ. യാതൊരാത്മാവിനെ കാണുന്നെപ്പോഴും ചേതസീതാപസേന്ദ്രന്മാർ നിരാശയാ തൽസ്വരൂപത്തിനായി കൊണ്ടു നമസ്കാര ചിൽ സ്വരൂപ പ്രഭോ നിത്യം നമോസ്തുതേ. നിർവികാരം വിശുദ്ധജ്ഞാനരൂപിണം സർവലോകാതരമാദ്യം നമോ നമ. ത്വൽപ്രസാദം കൊണ്ടൊഴിഞ്ഞു മറ്റൊന്നിനാൽ ത്വൽബോധമുണ്ടായി വരുന്നില്ലല്ലോ. ത്വൽപാദ പത്മങ്ങൾ കണ്ടു സേവിപ്പതിനെപ്പോളമില്ല അവകാശമുള്ളതും ചിൽപുരുഷപ്രഭോ നിൻ കൃപാവൈഭവം എപ്പോഴും ഉള്ളിൽ വാഴ്ക ജഗൽപതേ. കോപകാമദ്വേഷ കാത്സര്യ കാർപണ്യ ലോഹ ലോഭമോഹാദി ശത്രുക്കളുണ്ടാകയാൽ മുക്തിമാർഗങ്ങളിൽ സഞ്ചരിച്ചിടുവാൻ ശക്തിയുമില്ല നിന്മായ ബലവശാൽ. തൊൽകഥാ പീയൂഷപാനവും ചെയ്തുകൊണ്ടുൾക്കാമ്പിൽ നിന്നെയും ധ്യാനിച്ചനന്തരം തൊൽപൂജയും ചെയ്ത നാമങ്ങൾ ഉച്ചരിച്ച് പ്രപഞ്ചത്തിലൊക്കെ നിരന്തരം നിൻ ചരിതങ്ങളും പാടി വിശുദ്ധനായി സഞ്ചരിപ്പാനായി അനുഗ്രഹിക്കേണമേ. രാജരാജേന്ദ്ര രഘുകുല നായക രാജീവലോചന രാമ രമാപതേ. പാതിയും പോയതു പ്രഭാരമിന്നു ബാധിച്ചു കുംഭകർണൻ തന്നെ തോക്കിയാൽ ഭോഗീന്ദ്രനാകിയ സൗമിത്രിയോടും നാളെ മേഘനിദാനെ കൊല്ലുമതോദനേ. പിന്നെ മറ്റന്നാൾ ദശഗ്രീവനെ ഭവാൻ കൊന്നു ജഗത്രയം രക്ഷിച്ചു കൊള്ളുക. ഞാനിനി ബ്രഹ്മലോകത്തിനു പോകുന്നു മാനവ വീരാ ജയിക്ക ജയിക്ക നീ തം പറഞ്ഞു വണങ്ങി സ്തുതിച്ച ഭക്തിമാനാകിയ നാരദനും തഥാ രാഘവനോട് അനുവാദവും കൈക്കൊണ്ടു വേഗേന പോയി മറഞ്ഞിടിനാന നേരം. കുംഭകർണൻ മരിച്ചോരു വൃത്താന്തവും കമ്പം വരുമാറു കേട്ടു ദശാനനൻ മോഹിച്ചു ഭൂമിയിൽ വീണു പുനരുടൻ മോഹവും തീർത്തു മുഹൂർത്തമാത്രം കൊണ്ടു. പിന്നെ പലതരം ചൊല്ലി വിലാപിച്ചു ഖിന്നനായോരു ദശഗ്രീവനെത്തതാ ചെന്നു തൊഴുതു പറഞ്ഞു തൃശരൂസു. മുന്നതായ നരധികായ വീരനും ദേവാന്തകനും നരാന്തകനും മുഹരേവം മഹോദരനും മഹാപാർശ്വനും മത്തനുന്മത്തിലൊരുമിച്ചേതി ശക്തിയേറിയിടും നിശാചര വീരന്മാർ. എട്ടുപേരും സമത്തിനൊരുമ്പെട്ടു ദുഷ്ടനാം രാവണൻ തന്നോട് ചൊല്ലിനാൽ ദുഃഖിപ്പതിനെന്തു കാരണം? ഞങ്ങൾ ചെന്നൊക്കെ രിപുകളെന്നു വരാമല്ലോ, യുദ്ധത്തിനായി അയച്ചിടുക ഞങ്ങളെ. ശത്രുക്കളാൽ ഒരു പീഡയും ഉണ്ടായി വരാ. എങ്കിൽ നിങ്ങൾ പോയി ചെന്ന് യുദ്ധം ചെയ്ത് സങ്കടം തീർക്കെന്നു ചൊന്നാൻ ദശാനനൻ. കണ്ടുകൊണ്ടാതോളമുള്ളവരും പടയുള്ളതും കൊണ്ടുപോയി എല്ലാവരും. ആയുധ വാഹന ഭൂഷണജാലമാവോളവും കൊടുത്താൽ ദശകന്ധരൻ. വെള്ളം കടക്കെ പരന്ന പെരുമ്പടയ്ക്കുള്ളിൽ മഹാമാരി വരൺപതും പോർക്കു പുറപ്പെട്ടു ചെന്നതു കണ്ടവൃക്കോടെടുത്തു കവിവരന്മാരും. സംഖയില്ലാതോളമുള്ള പെരുമ്പട വൻകടലെന്ന പോലെ പരന്നതു കണ്ടളാമെന്തൊരു വിസ് വിസ്മയം ചൊല്ലാതേതതും. കല്ലും മലയും മരങ്ങളും കൈകൊണ്ടു ചെല്ലുന്ന വീരാടേറ്റു നിശാചരർ കൊല്ലുന്നതിലാശു കവിവരന്മാരെയും നല്ല ശാസ്ത്രങ്ങൾ തൂകി ക്ഷണാന്തരെ ദാരുണന്മാരായ രാക്ഷസ വാരണവാചി രഥങ്ങളും കാലങ്ങളും ദാരുണന്മാരായ രാക്ഷസ വീരരും വീണു മരിച്ചു ചോരപ്പുഴകളും കാണായി പലതായോ പൊലിഞ്ഞതും. അന്തമില്ലാതെ കബന്ധങ്ങളും പലതന്തികെ നൃത്തമാടി തുടങ്ങിനാൻ ബലാൽ. രാക്ഷസരൊക്കെ മരിച്ചതു കണ്ട രൂക്ഷതയോട് ഓർത്താൻ നരാന്തകൻ കുന്തവുമേന്തി കുതിരപ്പുറമേറി അന്തകനെ പോലെ വേഗാലടുത്തപ്പോൾ അംഗദൻ മുഷ്ടികൾ കൊണ്ടവൻ തന്നുടൽ ഭാഗം വരുത്തി യമപുരത്തിനാക്കിയാൽ ദേവാന്തകനും പരിഘവുമായി വന്നു ദേവേന്ദ്രപുത്ര തനയോടേറ്റിതു. വാരണമേറി മഹോദര വീരനും തേരിലേറി ത്രിശിരസുമണിഞ്ഞു മൂവരോടും പൊരുതിയിടിനാൻ അംഗദൻ ദേവാദികളും പുഴത്താനന്നേരം കണ്ടു നിൽക്കും വായുപുത്രനും നീലനും മണ്ടി വന്നാശ് തുണച്ചാനേരം മാരുതി കൊന്നിതു ദേവാന്തകനെയും വീരനാം നീലൻ സഹോദരൻ തന്നെയും. ശൂരനാം ത്രിശിരസിൽ തലകളെ മാരുതി വെട്ടിക്കളഞ്ഞു കൊന്നിടിനാൻ. വന്നു പൊരുതാൻ മഹാപാർശ്വനൻ നേരം കണ്ണു കളഞ്ഞാൻ ബ്രഹ്മഹാബലൻ. മത്തനുന്മത്തനും മരിച്ചാൽ കപിസത്തന്മാരോടിർത്തി സത്വരം വിശ്വൈക വീര നദികനാ കായകമേശ്വരങ്ങളായും പൂട്ടിയതോരിൽ ശാസ്ത്രാചാരം നിറച്ചു വില്ലും ധരിച്ച അത്യർത്ഥമുക്തത ചിത്തനായി യുദ്ധത്തിനായി ചെറുഞാണൊലിയിട്ടു. നക്തഞ്ചര ശ്രേഷ്ഠൻ പുത്രനടുപ്പോൾ നിൽക്കരുതാഞ്ഞു ഭയപ്പെടുവാനരൊക്കെ വാൽ പൊങ്ങിച്ചു മിണ്ടി തുടങ്ങിയാൽ സൗമിത്രി ചെന്നു ചെറുതാനൊരു നേരം ലക്ഷ്മണ ബാണങ്ങൾ ചെന്നൊടുക്കുന്നിതോ തൽക്ഷണേ പ്രത്യക്മുഖങ്ങളായി വീണുപോകാം.
ചിന്ത മുഴുത്തതേതാ വല്ലം ഏറ്റു മന്ദമായി സൗമിത്രി നിൽക്കായും നേരം മാരുതദേവനും മാനുഷനായി വന്നു സാരനാം സൗമിത്രിയോട് ചൊല്ലിയിടിനാൽ. പണ്ടു വിരിഞ്ചൻ കൊടുത്തൊരു കൊഞ്ചുകമുണ്ടതു കൊണ്ടിവനില്ലേതെല്ലായുധം. ധർമ്മത്തെ രക്ഷിച്ചു കൊള്ളുവാനിനി ബ്രഹ്മാസ്ത്രമേതിവൻ വധിക്ക നീ. പിന്നെ നിന്നാൽ വധിക്കപ്പെടും ഇന്ദ്രജിത്തിനുണ്ടായ ദശാനനൻ തന്നെയും കൊന്നു പാലിക്കും ജഗത്രയം രാഘവ എന്നു പറഞ്ഞു മറഞ്ഞു സ്മീരണൻ ലക്ഷ്മണൻ നിജ പൂർവജൻ തൻപദമുൾക്കാമ്പിൽ നന്നായി പറഞ്ഞു വന്നിച്ചു പുഷ്കര സംഭവ ബാണം പ്രയോഗിച്ചു തൽക്ഷേണെ കണ്ഠം മുറിച്ചാനതു നേരം ഭ്രമൗ പതിച്ചോരധികായ മസ്തകമാമോദമുൾക്കൊണ്ടതു കപികുലം രമാന്തികെ വച്ചു കൈകൊഴുതിടിനാരാമയം പൂണ്ടു ശേഷിച്ച രക്ഷോഗണം രാവണനോടറിയുന്ന ആലവസ്ഥയും ഭാവിധി എന്നലറി ദിശ കണ്ടൽ. മക്കളും തമ്പിമാരും മരുമക്കളും ഉൾക്കരുത്തേറും പടനായകന്മാരും മന്ത്രികളും മരിച്ചീടിവാനൊരേറ്റമനെന്ന് നല്ലതു ശങ്കരാ ദൈവമേ. ഇത്തം വിലാപിച്ച നേരത്തു ചെന്നിന്ദ്രജിത്തു നമസ്കരിച്ചിടാൻ താതനെ. ഖേദമുണ്ടാകരുതേതുമേ മാനസേ താതന്നു ഞാനിഹ ജീവിച്ചിരിക്കവേ. അത്തലും തീർത്തിടും നീരുളിയമേ സ്വസ്ഥമായി വാഴുക ചിന്തി കൈവിട്ട് യുദ്ധ ജയിപ്പാൻ ആഗ്രഹിക്കേതുമേ എന്നതു കേട്ടു തനയനെയും പൂർണ്ണത നോ സുഖമേ ജയിച്ചു വരിക നീ വമ്പനാപുത്രനും കപ്പിട്ടു താതനെ തൻ പടയോടു നട തുടങ്ങിനേൻ. ജമ്പാരിചിത്തും നെങ്കും വിലവൂക്കിതോ ജമ്പാരജാലനും സമ്പാദ്യ സാധനം സമ്പാവ്യഹേമാവിര ആരംഭിച്ചു തന്നേരം രക്താലാമ്പ്യ ഗന്ധാലേപന ഭക്തി പൂണ്ട ജ്വലൈ ചഗ്നിദേവനെ ശക്തി തനിക്ക് വർദ്ധിച്ചു വരുന്നതായി നക്തരഞ്ജരാദ്രിപുത്രനെയും രക്തവർണ്ണ സമുദ്രപുത്രനെയും കർത്തവ്യ ഉള്ള കർമ്മസ്ഥലം ചിത്രഭാനുപ്രസാദത്തിലാദൃതം ശസ്ത്രാസ്ത്രചാപരഥാദികളോടും അന്തർധ്യ ആനവിദ്യയും ലബ്ധ്വാ നിരോപലം. ഹോമസമാപ്തി അതില്ലേതുമേനിക്കു നമുക്കെന്നു ദേവതന്മാരും അന്യോന്യമന്നേരം വ്യാകുലം പൂണ്ടു പറഞ്ഞു നിൽക്കേരുഷ രാഘവന്മാരെയുമേതു വീഴ്ത്തിയിടിനാൻ. മേഘനാഥൻ മഹാവീര്യപ്രദവരൻ ശോകവിഷണ്ണനായി നിശ്ചലമായത് ലോകവും കൗണപാധീശയഞ്ജനാകലഞ്ചാതരിയും ശംഖനാദം ചെയ്ത വേഗേന ലങ്കയിൽ പുകീരുന്നിനാൽ ലേഖസമൂഹവും മാറ്റിഗദാശയാ. കൈകസി നന്ദനനായ വിഭീഷണൻ ഭാഗവതോത്തമൻ ഭക്തപരായണൻ. കൈകസി നന്ദനനായ വിഭീഷണൻ ഭാഗവതോത്തമമായ ഭക്തകരമര.
കൈകസി നന്ദനനായ വിഭീഷണൻ ഭാഗവതോത്തമൻ ഭക്തപരായണൻ. പൂർവം രാമം തപോവനാനിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹി ഹരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം ബാലി നിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീദാഹനം പഞ്ചാദ്രാവണ കുംഭകർണനിധനം ഏതേതദ്ധ്യാത്മരാമായണം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.